ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള ചെറിയ ചെറിയ ചെടികളും അതിലെ പൂക്കളും അതിൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ പോവാന്നേ. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. ഒപ്പം തന്നെ കുറേ വീഡിയോകൾ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിച്ചേക്കണേ. അതുപോലെ എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകത്തുള്ളൂ. അപ്പം വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് എല്ലാവർക്കും പരിചയമുള്ള കുറച്ച് കുറച്ച് ചെടികളുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഇതിൻ്റെയൊക്കെ പുറകിന് നടക്കാനും അതുപോലെ തന്നെ ഇതിനെയൊക്കെ ഒന്ന് കെയർ ചെയ്ത് പൂക്കളുമൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് മനസ്സിന് നല്ലൊരു സമാധാനമാണ് കേട്ടോ. നമ്മുടെ പകുതി എന്താ പറയുന്നത് മനസ്സിലെ ഭാരം അങ്ങ് ഒഴിഞ്ഞു പോകുന്നത് കൂട്ട് രാവിലെ ഇതിൻ്റെ പുറകിലൊക്കെ നടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇതേലത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇതേലത്തെ വീഡിയോകൾ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണേ. പിന്നെ ഇതിനകത്ത് ഞാൻ കാര്യം പറഞ്ഞ കുറേ ഇങ്ങ് പോയിട്ടുണ്ട്, കുറേ ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ നേരത്തെ കണ്ടത് മാങ്കോസ്റ്റിനാണ് കേട്ടോ. അത് ഞങ്ങൾ ചെടിയുടെ ഇടയിൽ കൊണ്ട് നട്ട് വെച്ചേക്കുക. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ റോസാ ചെടി. ഇതുവഴി നമ്മുടെ എന്താ റോഡിൽ കൂടെയൊക്കെ കച്ചവടക്കാർ പോകത്തില്ലേ, അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് സുന്ദരി കുട്ടിയാട്ടോ ഇവള്. ഇവള് അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഒരു തണ്ട് വേര് പിടിച്ച് നിന്നതേ ഉള്ളൂ. വീട്ടിൽ നിൽപ്പുണ്ട്, അത് എൻ്റെ വീട്ടിൽ നിൽപ്പുണ്ട്, കൊല കുത്തി പൂക്കുവേ. ഇത് അറിയാമല്ലോ നമ്മുടെ വെള്ള മൊസാണ്ട, ചേട്ടൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അതിൻ്റെ ഇടയിലൊരു വിയറ്റ്നാം എർലി. ഇതെനിക്ക് തോന്നുന്നു ഒരു ഒന്നര വർഷമായി വെച്ചിട്ട് പയ്യെ കിളിക്കുന്നത്. ഇത് തായ്ലാൻഡ് മാവാണ്. ഇത് പൂക്കും, പിന്നെയും കൊഴിഞ്ഞു പോവും, പിന്നെയും പൂക്കും, കൊഴിഞ്ഞു പോവും, ആ അവസ്ഥയിൽ നിൽക്കുക. പിടിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിർത്തിയേക്കുവാണേ. അല്ലാതെ കണ്ടോ എൻ്റെ തെറ്റിയാണ്. ആ തെറ്റിക്കൊരു എന്താ പറയുന്നത്, എനിക്ക് ഇച്ചിരി ഇതുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഏരിയയിലേക്ക്, ഞങ്ങളുടെ ഈ ഒരു ഏരിയയിലേക്ക് തെറ്റി അങ്ങനെ ഇല്ല, വളരെ വിരളമായിട്ടേ ഉള്ളൂ. അപ്പം ഇവിടുന്നാണ് കൂടുതൽ ആൾക്കാർ വന്നിട്ട് നമുക്ക് കുറേ മൂടുണ്ട് കേട്ടോ അമ്പലത്തിലേക്ക് പിച്ചിക്കൊണ്ട് പോകുന്നത്. ഇത് പിന്നെ ഇതും എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന്, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇലയുടെ ഭംഗി കണ്ടുകൊണ്ട് എടുത്തുകൊണ്ട് വന്നതാണ്. സംഭവം ഉഷാറായിട്ടുണ്ട്. ദാണ്ട് ഇതുപോലെ പൂക്കൾ പിടിച്ചിരിക്കുന്ന ചെടികളാണ് എനിക്കൊരുപാട് ഇഷ്ടം. ഇതൊരു സൈസ് കനകാമ്പരമാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതിൻ്റെ നീലയുണ്ട്, വെള്ളയുണ്ട്, ഓറഞ്ചും ഉണ്ട്. ഈ മൂന്ന് കളറും ഇവിടെ ഉണ്ട്. ഇതിൽ നീല കണ്ടോ, നീലയാണ് നല്ല ഭംഗി. എനിക്കൊരുപാട് ഇഷ്ടപ്പെടുന്നത് നീല തന്നെ. ഇതിൽ പൂക്കൾ ഇതിൽ കൂടുതൽ പിടിക്കും കേട്ടോ, ഇല കാണാൻ പറ്റത്തില്ല. ഇതെൻ്റെ ചുമന്ന തെറ്റിയാണ്. ആളിപ്പം അങ്ങ് ആകെ ഡൗണാണ്. അങ്ങും ഇങ്ങും കുറേ കുഞ്ഞ് എന്താ മുട്ടും പൂവും അങ്ങനെ വിലസി വരുന്നതേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്തെന്നാൽ കട്ട് ചെയ്തങ്ങ് വിടും. കട്ട് ചെയ്ത് വിടുമ്പോഴത്തേക്ക് ഇനി പൊട്ടിക്കിളിക്കും. ഇത് ഇവക്ക് നല്ല വെയിൽ വേണം. നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പൂ പിടിക്കും കേട്ടോ. ഇത് കാട്ടു തുളസി, എല്ലാവർക്കും അറിയാം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടുകൾ, കുഞ്ഞുങ്ങളെന്നല്ല വലിയവരുള്ള വീട്ടുകളിലും ഇതൊരു അത്യാവശ്യ സാധനമാണ്. പനിക്ക് ബെസ്റ്റാണ്. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് പനി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും എല്ലാം കൂടെ ഞാൻ ഞെവിടിയിട്ട് വെയിലത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ട് കുഞ്ഞുങ്ങളുടെ തല കുളിപ്പിക്കാനായിട്ട് ആ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഇതെൻ്റെ ചെമ്പരത്തി, ഇത് റോസ് ചെമ്പരത്തിയാണ്. ഇത് മൊത്തത്തിൽ ഞങ്ങൾ കോതി വിട്ടേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് പൂവും മുട്ടുമൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. കാരണം ഇവളെ ഇടയ്ക്കിടയ്ക്ക് കോതി വിടണം, അല്ലെങ്കിൽ ഇതങ്ങ് നീളം വെച്ച് പോകത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കാണിക്കാൻ വന്ന ആ നിൽക്കുന്നത് മൊത്തം പാലപ്പൂവാണ്. പാലപ്പൂവ് അല്ലെങ്കിൽ നമ്പ്യാർ വെട്ടം എന്നൊക്കെ പറയത്തില്ലേ. ഇതിൻ്റെ പൂവ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കണ്ണിൽ ഒഴിക്കാൻ നല്ല തണുപ്പാണ്. അതിങ്ങനെ നിരത്തി നട്ടേക്കും കേട്ടോ. ഇഷ്ടം പോലെ പൂവുണ്ട്. അത് അപ്പുറത്തെ സൈഡിൽ നിന്നാലേ ഉള്ളൂ കാണാൻ പറ്റത്തുള്ളൂ. ഞാനിങ്ങനെ നമ്മുടെ പുരയിടത്തിനുള്ളിൽ നിൽക്കുവാ. പിന്നെ എന്തുവാ ഇത് കണ്ടോ, ഇത് തട്ട് ചെമ്പരത്തിയാണ് സാധനം. ഇത് നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ പൂ കാണാൻ. ഇത് വിലസി വരുന്നതേ ഉള്ളൂ. അത് കണ്ടോ ശിവനരുളി. ഞങ്ങളുടെ ഇവിടെ അതിനെ ആ മഞ്ഞപ്പൂവ് ശിവനരുളി എന്നാണ് പറയുന്നത്. പിന്നെ വേറെ ആ റോസ് കളറിൽ നമ്മുടെ നാടൻ മൊസാണ്ടയും ഉണ്ട്. അതുകൊണ്ട് ഈ നിൽക്കുന്ന എൻ്റെ ഇടയിൽ കമ്പ് കടിച്ചു വെച്ചിരിക്കുന്ന എൻ്റെ പഴയ പാവല കേട്ടോ. ഇതാണ്ട് ഇവിടെ മൂന്ന് വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് നിറച്ച് മുള്ള, മുള്ളില്ലാത്ത ഒരാളൂടുണ്ട് കേട്ടോ. പിന്നെ മൂന്നല്ല നാല് വെറൈറ്റി ഉണ്ട്. ഇതാണ്ട് ഇത് പനിക്കൂർക്കയാണ് സാധനം. ഇതിൻ്റെ കണ്ടോ ഈ ഇലയുടെ സൈഡിലൊരു വൈറ്റ് ലൈന്, വേറൊരെണ്ണമുണ്ട് ഫുൾ പച്ച കളറിൽ, അതിന് ലൈനില്ല. അത് നല്ല രസമാണ് കാണാൻ. പക്ഷെ അത് പോയി എൻ്റെ കേട്ടോ. ആ ഞാൻ പറഞ്ഞ ഇതാ, ഇത് ഇച്ചിരിയും കൂടെ വലിയ പൂവാണ്. ആ മുള്ളുള്ള സൈസിൻ്റെ ഇച്ചിരിയും കൂടെ വലിയ പൂവാണ്. ഒരു ഇളം ഓറഞ്ച് ഷെയ്ഡ് വരും. ഇതെന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇത് വന്നന്ന് തൊട്ട് അങ്ങനെ തന്നെ നിൽക്കുവാ. ഇതെൻ്റെ ആഗ്രഹത്തിന് ഞാൻ മേടിച്ചൊരു സാധനമാണ് മണിമുല്ല. അവളെ കിട്ടിയിട്ടിപ്പോൾ ഒരു ഏഴെട്ട് മാസം ആയതേ ഉള്ളൂ. ചട്ടിയിൽ നിന്ന് ഇറക്കി നട്ടാലോ എന്നിങ്ങനെ വിചാരിച്ചിരിക്കും. എനിക്കെന്തോ ഒരിത്, നീ ഇറക്കി നടുമ്പോൾ വാടിപ്പോകുമെന്നുള്ള പേടി കൊണ്ട് ഇങ്ങനെ നിർത്തിയേക്കാം. വേണ്ട വേറൊരു ചെമ്പരത്തി ഇവിടെ നല്ല ഉഷാറായിട്ടിപ്പോൾ വരുന്നുണ്ട്. ഞങ്ങളിത് വെട്ടിക്കളയാനായിട്ട് ഭാവിച്ചു. ഇത് പൂവേ ഇടത്തില്ലായിരുന്നു, നല്ലപോലെ നീളത്തിൽ പോയേക്കുമായിരുന്നു. ഒന്ന് കോതി വിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ വിശ്വസിക്കാൻ പറ്റിയില്ല, മൊത്തം മുട്ട് വന്നിട്ട് ഇപ്പോൾ വരെ പൂ തന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇത് മഞ്ഞ കളറിലെ ചെമ്പരത്തിയാണ് കേട്ടോ. അത് വെറുതെ പ്ലെയിൻ ആയിട്ടുള്ള, പക്ഷേ ഇത് മഞ്ഞ കളറിലെ തട്ട് ചെമ്പരത്തിയാണ്. സൂപ്പർ പൂവാട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടം മറ്റേ പ്ലെയിനിനെക്കാട്ടിലും. ഇത് ചുമന്ന കളറിലെ ഒരു സ്റ്റെപ്പായിട്ട് വരുന്ന ചെമ്പരത്തിയാണ്. അതായത് അഞ്ച് ഇതൾ വന്നിട്ട് അതിൻ്റെ നടുക്കൂന്ന് ലെ കോളാമ്പിയൊക്കെ കൂട്ട് തെള്ളി താപ്പോട്ട് നിൽക്കും. ഇത് വേറൊരു മോഡൽ ചെമ്പരത്തിയാണ്. ഇതും അമ്പലത്തിൽ കൊണ്ടുപോകും കേട്ടോ. ഭദ്രകാളി അമ്പലമുണ്ട് ഞങ്ങളുടെ അടുത്ത് തന്നെ. ഇതും തെറ്റിപ്പൂവും പിന്നെ ആ വെള്ളപ്പൂവും പാലപ്പൂവൊക്കെയാണ് കൊണ്ടുവന്നത്. ഇത് മേടിച്ച് വെച്ച തെറ്റിയാണ് കേട്ടോ, ചുമന്ന തെറ്റി. പക്ഷേ നമ്മുടെ സാധാ നാടൻ തെറ്റിയുടെ അത്ര കളറും ഒന്നുമില്ല, പൂവിനൊരു ബലം പോലുമില്ല, ഒരുമാതിരിയില്ല തണുത്ത് തണുത്തിരിക്കുന്നു. ഞങ്ങളുടെ വീട്ടിൽ വംശനാശ ഭീഷണി അനുഭവിച്ചുകൊണ്ടിരുന്നൊരു സാധനമായിരുന്നു ഈ തുളസി. രാമതുളസിയും കൃഷ്ണ തുളസിയും ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇല്ല, ഈ ഒരു മൂടേ ഉള്ളൂ. അവിടെ തന്നെ നിന്ന് കിളുത്തായതുകൊണ്ട് ഞാൻ അതിനെ തൊടാൻ പോയിട്ടില്ല, അവിടെ തന്നെ അത് നിൽപ്പുണ്ട്. ഇതെന്തുവാണെന്നറിയാമോ? കച്ചോലം. എൻ്റെ ദാണ്ട് ഈ സൈഡ് മൊത്തം ഞാൻ നിരത്തി നട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അമ്മൂമ്മ തന്നതാണ്, ഇഴജന്തുക്കൾ കയറത്തില്ലെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പം ആകെ ഈ ഒരു മൂടേ ഉള്ളൂ, ബാക്കിയെല്ലാം കരിഞ്ഞു പോയി. ഇത് ഒരു ഇത് വേറൊരു ടൈപ്പ് തെറ്റിയാട്ടോ. ഇത് വട്ടത്തെറ്റി. ഇത് നല്ല കൊല കുത്തി പൂ പിടിക്കും. ഇത് റോഡ് സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും ഇത് വന്ന് ചോദിക്കും. അങ്ങനെ കമ്പ് വെട്ടി കൊടുത്ത് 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 ആകെ ഇത്രയേ ഉള്ളൂ ഇനി ബാക്കി. ഇനി ഇതൊന്ന് കിളുത്ത് വരണം. ഇതെൻ്റെ വള്ളിമുല്ലയാണ്. അവളെന്നും എനിക്ക് ഒന്നോ രണ്ടോ പൂ തരും കേട്ടോ. രാവിലെ നല്ല മണമാണ്. പാലിന് പോകാൻ ഇറങ്ങുമ്പോഴത്തേക്ക് മുറ്റത്ത് നല്ല മണമാണ് ഇവിടെ. ഇത് ഈ ബുഷയിലങ്ങ് പടർത്തി വിട്ടേക്കുവാ. എന്താ പറയുന്നത്, ഇതിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്ക് നിറച്ചും മുട്ടുമുണ്ട്, പൂവുണ്ട്, ഇഷ്ടം പോലെ പൂവുണ്ട് കേട്ടോ. ഇവള് ഡെയിലി പൂക്കും, ഡെയിലി എന്നും കാണും ഓരോ പൂവ്, ഇല്ലാതിരിക്കത്തില്ല. ഇത് നല്ല പോലെ ആ ബുഷെ പടർത്തി അങ്ങ് വിട്ടേക്കുവാ കേട്ടോ. ഉണ്ട് ഇച്ചിരി ഏറെ. പിന്നെ ഇത് വാടാമുല്ല. ഇത് ഓണത്തിന് ഞങ്ങൾ നട്ടതാണ്. ഇപ്പം അങ്ങും ഇങ്ങും ഓരോ മൂടൊക്കെയുണ്ട്. ഇത് വേറൊരു ടൈപ്പ് ചെമ്പരത്തി കേട്ടോ. ഇത് മെറൂണാണ്, കടും കളറിലെ മെറൂണ് തട്ട്, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതിന് നല്ലപോലെ വെയിൽ വേണം. ഇപ്പം വെയിലില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു വലുതായിട്ട് പൂക്കുന്നില്ല. ഇത് വേപ്പ്, ആൾ ഉഷാറായിട്ട് വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പുറത്ത് തടിയൊക്കെ വീണ് ഇച്ചിരി വലുതായിരുന്നു, അത് പിന്നെയും കിളുത്ത് വരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ കുഞ്ഞു മുളക് ചെടിയിൽ രണ്ട് മുളക്. ഇതിൻ്റെ കളറ് കണ്ടോണ്ടാട്ടോ ഞാൻ വീഡിയോ എടുത്ത് നോക്കിയ പച്ച, അതിൻ്റെ നടുക്ക് വേറൊരു കളറ്, പിന്നെ ചുവപ്പ്. ഇത് കോഴിവാലൻ, കോഴിവാലനല്ലല്ലോ, വെൽവെറ്റ് ചെടി, ചീരച്ചെടി എന്നൊക്കെ പറയും കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറുണ്ട്. ഇത് ഒരു മെറൂണ് പോലത്തെ, ഇത് കടും പിങ്ക്, ഒരു റോസ് കളറിൽ. രണ്ടും നല്ല രസമാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് എൻ്റെ ഇപ്പം ആ പിന്നെ ഞാൻ കാണിക്കാൻ വിട്ടു പോയത് ദാണ്ടിതാ. എന്തുവാ ഞാൻ പറയില്ലേ, മുള്ള് ഉള്ള ടൈപ്പിൻ്റെ മുള്ളില്ലാത്ത ടൈപ്പ്. ഇത് ഇഷ്ടം പോലെ പൂ പിടിക്കും കേട്ടോ, സംഭവം നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ വീട്ടിൽ പൂത്ത് നിൽക്കുന്ന ചെടി ഏതെന്ന് ചോദിച്ചാൽ ഇവളാണ് കേട്ടോ. ഇഷ്ടം പോലെ പൂവുണ്ട്. എന്തോ രസമാണെന്നറിയോ രാവിലെ ഇതിൻ്റെയൊക്കെ എടുത്ത് വന്ന് നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇനി പണ്ട് ഞങ്ങൾക്ക് കുറച്ച് ബന്ദി കൃഷി ഉണ്ടായിരുന്നു കഴിഞ്ഞ ഓണത്തിന്. അത് വീഡിയോയും കൂടെ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ പൂക്കളും ചെടികളും അതിൻ്റെ വിശേഷങ്ങളും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞതൊന്നും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.